ഇന്നലെ രാത്രി വീട്ടിലെത്തിയൊരു ഗസ്റ്റാണ്. എന്താണെന്നറിയില്ല, പുറത്തൊന്നും പോകാൻ ആൾക്ക് പറ്റുന്നില്ല, പറക്കാൻ ചെറിയ പ്രയാസമുണ്ട്. എങ്ങനെയാ വീട്ടിലെത്തിയെന്ന് അറിയില്ല. പക്ഷെ നല്ല ഭംഗിയുള്ള കക്ഷി. അപ്പോൾ തന്നെ ചെറിയ ഫ്രൂട്ട്സ് എല്ലാം മുറിച്ചിട്ട് കൊടുത്തു. അത് കഴിക്കുന്നില്ല, വെള്ളമൊന്നും കുടിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ കാലിനെന്തോ പരിക്കുണ്ട് വിചാരിച്ചിട്ട് ആ കാലൊക്കെ ഒന്ന് ചെറുകന തടവിയൊക്കെ റെഡിയാക്കി നോക്കി. പക്ഷെ ആൾ ഈ കളി മാത്രമേ ഉള്ളൂ. അത്യാവശ്യം ഇണക്കമുള്ള കൂട്ടത്തിലാണ്. എന്തായാലും കുറച്ച് വെള്ളമൊക്കെ കൊടുത്തിട്ട് ഇതിൻ്റെ ലോകം അത് വേറെ ആണല്ലോ, ഒരു അടച്ചു പൂട്ടപ്പെട്ട അവസ്ഥയിൽ കഴിയേണ്ടതല്ലല്ലോ. വിശാലമായ ഒരു ലോകത്തൂടെ പാറിപ്പറക്കേണ്ട കക്ഷിയാണ്. അപ്പോൾ വീട്ടിൽ അലങ്കാരമായി വെക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവൻ അവൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് പോട്ടെ. എന്തായാലും ഈ ഒരു ജനൽ തുറന്നു കൊടുക്കും. പക്ഷെ ഞങ്ങളുള്ളിലൊരു ചെറിയ ഭയമുണ്ട്. കാരണം പറക്കാനും നടക്കാനും വയ്യാത്തൊരാളാണ്. ഒരു പക്ഷേ ഭക്ഷണം കിട്ടാത്തതിൻ്റെ വിഷയമാവാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ കുറച്ച് തീറ്റ സംഘടിപ്പിച്ചിട്ട് കൊടുക്കുന്നുണ്ട്, വെള്ളം. നാളെ ഏകദേശം നമ്മളോട് അടുത്ത മട്ടിലുള്ളത്. ഇതാ വളരെ ആൻസറിനോടെ ഫോട്ടോക്കൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ക്യൂട്ട് കിളി. വൈഫ് രാത്രി പെട്ടെന്ന് ഇവനെ പറക്കുന്ന കണ്ടപ്പോൾ വൈഫ് പേടിച്ചു പോയി. അപ്പോൾ അവളിപ്പോൾ അതിൽ നിന്ന് ഡ്രസ്സൊക്കെ എടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പുള്ളിക്കാരൻ ഇങ്ങനെ ഇരിക്കുക, ക്യൂട്ട്. നമ്മളെ അടുത്ത് പോയാൽ ആൾ പറക്കുന്നില്ല. വളരെ നമുക്കത് ആ ഫോട്ടോസിനൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമായി. അവൻ കാക്കയെന്നാണ് വിളിക്കണേ. അവൻ രണ്ട് വയസ്സായിട്ടേ ഉള്ളൂ. അവനെന്താ വരുന്നത്? ഐസമേ, ഇതാ ബേഡിതാ, എന്തോ ചെറിയ അസ്വസ്ഥത ഉണ്ട്. ഫാത്തിയ വെള്ളം എടുത്തോ? ഒരു ബാസ്ക്കറ്റിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒക്കെ വെച്ച് അതൊന്നും കഴിക്കണില്ല ആള്. എന്താണെന്നറിയില്ല, പറക്കാനിട്ട് പറ്റുന്നുമില്ല. നമുക്കൊരു സങ്കടം. അപ്പോൾ മോനാണെങ്കിൽ ഇതിനെ ഭയങ്കര ഇത് ക്യൂരിയോസിറ്റിയോടുകൂടി നോക്കുകയും ചെയ്യുന്നുണ്ട്. ഐസമേ, അതെന്താണ് ബാവേ? ഏ എന്താ ബാവേ അത്? ഐസം കുട്ട, എന്താണത്? എന്താണത്?
ആ ഓനൊരു കിളിയാണ് ഇവിടുത്തെ.
മമ്മ ഇട്ടെടുക്ക അപ്പ
അതുപോലെ തന്നെ ഇപ്പോൾ ഓനൊരു കൂട്ടിന് വന്ന കിളി, പക്ഷേ ഒരു കൂട്ടാളിതാ ഓനതാ ഓന ഓൻ്റെ കൈ കൊണ്ട് പോക്കറ്റിലേക്കുള്ള അപ്പൊക്കെ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്.
ആ.
അതാ ഉമ്മയുടെ കയ്യിൽ നിന്ന് അരിയെല്ലാം മേടിച്ച് ഭയങ്കര ആക്റ്റീവായിട്ടാണ് ചെയ്യണത്. പക്ഷേ ഭയങ്കര ആക്റ്റീവായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഐസു കുറച്ച് വെള്ളം കൂടി വെച്ചു കൊടുക്ക്. പക്ഷെ ഒന്നും അത് കഴിക്കുന്നില്ല, അതാണ് നമുക്ക് സങ്കടം. അപ്പോൾ വൈഫിപ്പം പറയാം നമുക്കൊന്ന് മൃഗാസ് മൃഗാശുപത്രി പോയാലോ. പക്ഷെ എന്താണ് അതാ ഓനെ അവൻ്റെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി പോലെ കൊണ്ടെടുക്കുകയാണ്. ഐസമേ ഐസം ഓനെ കഴിക്കാൻ വേണ്ടി പഴം വെച്ച് കൊടുത്തിരുന്നു അവൻ്റെ ഉമ്മ. ആ പഴം എടുത്തിട്ടിപ്പോൾ പുള്ളി കിളിക്ക് കൊടുക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അതങ്ങനെയാണ്, ഇതൊക്കെ ഓൻ്റെ സാധനങ്ങളാണ്. മൂപ്പര് ഭക്ഷണം കഴിക്കുന്ന നേരം എല്ലാ എല്ലാവർക്കും ഈ കാണുന്ന സാധനങ്ങൾക്കൊക്കെ ഒരു തുള്ളി ഭക്ഷണം ഒന്ന് ചുണ്ടിന് വെച്ച് കൊടുക്കും. അതുകൊണ്ടൊരു ശീലമാണത്. ഓൻ മാത്രം കഴിക്കൂല, ഓൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ അതും കഴിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഇതിനെ ഈ കിളി വന്നപ്പോൾ ഇതാ ഒരു പീസ് എടുത്ത് ഓൻ കഴിച്ചിട്ടുണ്ട്. ഏ ഓൻ കഴിച്ചിട്ട് ഇങ്ങോട്ട് വരികയാണ്. ഇനിയിപ്പോൾ അടുത്തത് കാക്ക കൊടുക്കാൻ പോവാനി. ആ അവൻ്റെ ഡാൻസ് എല്ലാം തുടങ്ങി. ആ ആ ഇതാ അവൻ്റെ കിടീൻ്റെ പെട്ടിയാണ് അടുത്തത്. പക്ഷെ എനിക്കൊരു പേടിയുണ്ട്, അതൊരു കൊത്തോനെ നേരത്തെ കൊത്തിയിട്ടുണ്ടായിരുന്നു ചിലപ്പോൾ. അതുകൊണ്ട് തന്നെയാണ് ബോക്സ് മൂടി വെച്ചേക്കണത്. എന്തായാലും ഭക്ഷണം കഴിക്കുമ്പോൾ ഡിസ്റ്റർബും ചെയ്യണ്ട, അങ്ങനത്തെ നിൽക്കട്ടെ. പരിമണിയൊക്കെ കൊത്തി തിന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി അതിൻ്റെ അടുത്തേക്ക് പോയാൽ അത് പാടാവും, അത് വേണ്ട. ആ അവൻ്റെ കയ്യിലുള്ള കഴിച്ചതിൻ്റെ ബാക്കി ഭക്ഷണം അതാ അത് കിളിക്കിട്ട് കൊടുത്ത് കിളിനെ നോക്കുക മൂപ്പര് നോക്കുക, അത് കഴിച്ചിരിക്കുന്നു. അപ്പോൾ അതാണ് ഓനിക്കിനിപ്പം ആ പഴത്തിൻ്റെ പാത്രം അവിടെ വെച്ച് കഴിഞ്ഞാൽ അതവിടെ കിട്ടില്ല, അതൊക്കെ ആ കിളിക്ക് കൊടുക്കും. ഒരു ഉമ്മയും കൊടുത്ത്, ബോക്സിനൊരു ഉമ്മയും കൊടുത്ത് അത് കിളി തിന്നുന്നോന്നാണ് മൂപ്പര് നോക്കുന്നത്. അതാ ആ പഴത്തിൻ്റെ പീസ് അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവൻ്റെ ഉമ്മ കൊടുത്തതായിരുന്നു അവന് കഴിക്കാൻ വേണ്ടിയിട്ട്. മൂപ്പര് അങ്ങനെയാണ്, മൂപ്പര് കഴിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് പിന്നെ കിളിയാണോ അവൻ്റെ കളിപ്പാട്ടങ്ങളാണോ എല്ലാവർക്കും ഒന്ന് കൊടുക്കും. അത് അവൻ്റെ ഒരു നല്ല സ്വഭാവമാണത്, ഭക്ഷണം പകുത്ത് നൽകാൻ നൽകും. ഐസമേ ആ ഇപ്പം കിളിക്ക് കളിക്കാൻ വേണ്ടി ടോയ്സ് കൊടുക്കുകയാണ്. കിളിനെ ബോറടിപ്പിക്കല്ലോ അവന്. ആ കിളിക്ക് കളിക്കാനുള്ള ടോയ്സ് എല്ലാം റെഡിയാക്കി ആ ആ ലോക്കെല്ലാം മൂപ്പരിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കിളിയുടെ സംരക്ഷണം മൂപ്പർ ഏറ്റെടുത്ത പോലെയാണ്. അതാ തിരിഞ്ഞ് നോക്കുന്ന കഴിച്ച ഭക്ഷണം ഓനും കഴിച്ച്, അതുപോലെ തന്നെ അവൻ്റെ കിളിയും കഴിച്ച്. എന്നിട്ട് എൻ്റെ പിറകിൽ വന്ന ആൾ നോക്കും, എൻ്റെ പിറകിൽ വന്ന് നോക്കും വീഡിയോ എടുക്കുന്നതാണോ എന്നുള്ളത്.
അവനിക്ക് മനസ്സിലായിട്ടുണ്ട് വീഡിയോ എടുക്കുന്നതെന്ന്. എന്തായാലും ഞാൻ ലേഖ അയക്കുന്നില്ല. കിളി ഒരു പത്ത് മിനിറ്റ് കൂടി കാത്തിട്ട് ഭക്ഷണം കഴിച്ചൊക്കെ റെഡിയായി സെറ്റായി കഴിഞ്ഞാൽ ഞാൻ ഇതിനെ ഇതിൻ്റെതായിട്ടുള്ള ലോകത്തേക്ക് വിടാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് രാവിലെ തന്നെ ഇന്നലെ രാത്രി എത്തിയ അതിഥിയാണിത്. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ആളൊന്ന് ക്യൂട്ടായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്, എനർജറ്റിക് ആയിട്ടുണ്ട്. അപ്പോൾ അവൻ അവൻ്റെ ലോകത്തേക്ക് പോട്ടെ. എന്തായാലും വലിയ കാക്കകളൊക്കെ ഉണ്ട്, ഒരു പരിക്കില്ലാതെ നല്ല രീതിയിൽ തന്നെ അവൻ ജീവിക്കട്ടെ. അപ്പോൾ അവനെ ഇവിടുന്ന് നമ്മൾ മെല്ലെ പറത്തി വിടാൻ നോക്കുക. വാ, എന്ത് ഹാപ്പി ആയിട്ട് നേരെ പോയത്. വളരെ ഹാപ്പി ആയിട്ട് അവനെ നമ്മൾ വീട്ടിൽ വന്ന അതിഥിയായിരുന്നു. രാത്രി തന്നെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം മുറിച്ചിട്ട് കൊടുത്ത് വെള്ളമെല്ലാം കൊടുത്തപ്പോൾ ആളൊന്ന് ആക്റ്റീവായി. അതിന് ശേഷം ഇപ്പോൾ എൻ്റെ മോന് പോയി, ഓനൊരു പ്രയാസം കാക്കനെ കാണിച്ചു കൊടുക്കാൻ.
കാക്ക.
കാക്ക കാക്കയുടെ ലോകത്ത് പോയി. എന്തായാലും നമ്മൾ കൂട്ടിലിട്ട് വളർത്തേണ്ടവരല്ല ഇത്തരം ജീവികളൊന്നും, അലങ്കാരത്തിനുള്ളതല്ല. അവർ പറക്കുന്ന എന്തെങ്കിലും പ്രയാസം വന്നപ്പോൾ നമ്മളെ വീട്ടിൽ വന്നു അവർക്കുള്ള ഭക്ഷണം കൊടുക്കാനാണ് നമുക്ക് ദൈവം തന്നൊരു അവസരം. ആ ഭക്ഷണമൊക്കെ കൊടുത്ത് ഇപ്പോൾ അവർ ആ സ്വാതന്ത്ര്യത്തിന് നീരാകാശത്തേക്ക് പോയിരിക്കുന്നത്. തൽക്കാലം ഇന്നത്തെ കാഴ്ചകളിലൂടെ അവസാനിപ്പിക്കട്ടെ. എന്തായാലും ആ വീട്ടിൽ വന്ന അതിഥി കാരണം ഒരു നേരത്തെ ഭക്ഷണം, ഒരു കുഞ്ഞു ഭക്ഷണത്തിൻ്റെ ശകലമെങ്കിലും ഒരാൾക്ക് പകർത്തി നൽകാൻ ആ ദൈവം തന്ന അവസരത്തിന് നന്ദി.